ഓം ഗും ഗുരുഭ്യോ നമ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീകൃഷ്ണ ചരിത്രത്തിലേക്ക് തന്നെ മടങ്ങാം. ഉദ്ധവർ പറഞ്ഞു: ഹേ അച്യുത, നിന്തിരുവടി ഇപ്പോൾ ഉപദേശിച്ച ജ്ഞാനയോഗം മനോജയം കൈവന്നവർക്കല്ലാതെ സാധ്യമല്ല. മനോജയം സിദ്ധിച്ചവർ വളരെ അപൂർവമാണ്. അതിനാൽ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാർക്ക് അനുഷ്ഠേയവും സുഗമവുമായ മാർഗം അരുളി ചെയ്യണമേ. മനസ്സിനെ അടക്കി നിർത്താൻ നിരന്തരം പരിശ്രമിക്കുന്ന യോഗികൾ പ്രായേണ അതൃപ്തരും അശാന്തരുമായിട്ടാണ് കണ്ടുവരുന്നത്. മാത്രമല്ല, അല്പം വിജയിക്കുന്നതായി കണ്ടാൽ അവിടുത്തെ മായയാൽ മോഹിതരായിട്ട് എല്ലാം അറിഞ്ഞുകഴിഞ്ഞുവെന്ന് അഹങ്കരിച്ച് മദം പതിക്കുന്നതായും കാണുന്നു. സ്വാമിൻ, അടിയനും ആ മാർഗം വേണോ? അടിയൻ്റെ ഏക അവലംബമായ നിന്തിരുവടിയെ ആശ്രയിക്കുന്നവരെ അവിടുത്തെ മായ ബാധിക്കുന്നില്ലല്ലോ. പക്ഷേ അതിൽ ആശ്ചര്യപ്പെടേണ്ടതില്ല. നിന്തിരുവടിയെ അനന്യഭാവേന ശരണം പ്രാപിച്ച ഭക്തന്മാരെ അവിടുന്ന് അഭേദമായി അംഗീകരിക്കുന്നു. അവരുടെ ബാഹ്യമായ ഉച്ചനീചത്വങ്ങളെ നോക്കുന്നില്ല. രാജാക്കന്മാരുടെ കിരീടങ്ങളാൽ സ്പർശിക്കപ്പെട്ട തൃപ്പാദങ്ങളോടുകൂടിയ നിന്തിരുവടി ശ്രീരാമാവതാരത്തിൽ വാനരന്മാരോട് സഖ്യം ചെയ്തത് ഇതിനു ഉത്തമ ദൃഷ്ടാന്തമാണല്ലോ. സർവാത്മാവും അശേഷബന്ധുവും സർവശക്തനുമായ അവിടുത്തെ വാത്സല്യത്തിന് പാത്രമായവൻ നിന്തിരുവടിയെ എങ്ങനെ ഭജിക്കാതിരിക്കും? അല്പമെങ്കിലും ഉപകാരസ്മരണയുണ്ടെങ്കിൽ അവൻ അന്യദേവനെ ഭജിക്കുമോ? ഒരിക്കലുമില്ല. കാരണം അത് ആത്മവിസ്മൃതിക്ക് ഇടയാക്കും. പ്രഭോ, കൽപ്പകാലം മുഴുവൻ സേവിച്ചാലും അവിടത്തോടുള്ള കടപ്പാട് തീരുകയില്ല. അതറിയുന്ന പ്രഹ്ലാദ നാരദാദി മഹാത്മാക്കൾ സദാ നിന്തിരുവടിയെ കൃതജ്ഞതാപൂർവം കീർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്രകാരം ഭക്തവരിഷ്ഠനായ ഉദ്ധവർ അത്യാനുരക്ത ഹൃദയത്തോടുകൂടി ഉണർത്തിച്ചപ്പോൾ ലീലാമനുഷ്യ വിഗ്രഹനായ ദേവദേവൻ പ്രേമത്തോടും മനോഹര മന്ദസ്മിതത്തോടും കൂടി പറഞ്ഞു: പ്രിയപ്പെട്ട ഉദ്ധവ, മഹത്തമമായ ഭക്തിയോഗത്തെക്കുറിച്ച് എത്ര കേട്ടിട്ടും നിനക്ക് മതി വരുന്നില്ലല്ലോ അല്ലേ? ശരി, നീ ദുർഘടം പിടിച്ച ജ്ഞാനയോഗത്തെ ചിന്തിച്ച് വിഷമിക്കണ്ട. എൻ്റെ സുമംഗലവും സുകരവും എന്നാൽ ഗുഹ്യതവുമായ ധർമ്മത്തെ ഇതാ നിനക്കുപദേശിക്കാം. ശ്രദ്ധിച്ച് കേട്ടുകൊള്ളുക. അതിൻ്റെ അനുഷ്ഠാനം കൊണ്ട് ആർക്കും മറ്റുപായങ്ങളാൽ ജയിക്കാനാവാത്ത മാതൃസംസാരത്തെ സുഗമമായി കടക്കാം. നിന്റെ മനസ്സിനെ എനിക്ക് തന്നേക്കുക. എന്നെ ഒരിക്കലും മറക്കാതെ എൻ്റെ പ്രീതിക്ക് വേണ്ടി മാത്രമായി നിന്റെ സകല വ്യാപാരങ്ങളെയും മനസ്സന്തോഷത്തോടുകൂടി ചെയ്യുക. സാധു സജ്ജനങ്ങളായ എൻ്റെ ഭക്തന്മാരോടുകൂടി വസിക്കണം. നീ ആരുടെ ആചാരങ്ങളെ പിന്തുടരണമെന്നും പറഞ്ഞുതരാം. നീ പൂർവ്വ വാസനയ്ക്ക് വിധേയനായി ചിലപ്പോൾ സാത്വികനും ചിലപ്പോൾ രാജസനും ചിലപ്പോൾ താമസനുമാകും. സാത്വികാവസ്ഥയിൽ എൻ്റെ ഭക്തന്മാരായ ദേവന്മാരും രാജസാവസ്ഥയിൽ അക്രൂരൻ, സുദാമാവ്, ശ്രുതദേവൻ മുതലായ മനുഷ്യരും താമസാവസ്ഥയിൽ വൃതൻ, പ്രഹ്ലാദൻ, മഹാബലി മുതലായ അസുരന്മാരും എന്താചരിച്ചുവോ അതിനെ പിന്തുടരുക. ശക്തിയുള്ള പക്ഷം ഗീതനൃത്യാദികളോടുകൂടി എൻ്റെ ഉത്സവാദികളെ ആഘോഷിക്കുക. ഭക്തസംഘത്തോടു ചേർന്ന് നാമസങ്കീർത്തനം ചെയ്യുക. ഇപ്രകാരം നിരന്തരം ഭക്തിവർദ്ധകങ്ങളായ ആചാരങ്ങളാൽ അന്തഃകരണം ശുദ്ധമാക്കണം. ഞാൻ ആകാശം പോലെ സകല ഭൂതങ്ങളുടെയും ഉള്ളിലും പുറത്തും വ്യാപരിച്ചിരിക്കുന്നു, എന്നാൽ ഒന്നിലും ബന്ധപ്പെടുന്നില്ല എന്നും അമലാന്തഃകരണത്താൽ അറിയണം. ആ ഏകമായ അറിവിനെ ആശ്രയിച്ച് സകല ചരാചരങ്ങളെയും ഞാനായി കണ്ട് ആദരിക്കണം. ബ്രാഹ്മണനിലും ചണ്ഡാളനിലും ഭക്തനിലും കള്ളനിലും സൂര്യനിലും തീപ്പൊരിയിലും അക്രൂരനിലും ക്രൂരനിലും ഞാൻ ഒരുപോലെ വസിക്കുന്നുവെന്ന അഭേദഭാവനയുള്ളവനാണ് പണ്ഡിതൻ. എല്ലാം ഞാനായി കാണുന്തോറും സ്പർദ്ധ, അസൂയ, നിന്ദ, അഹങ്കാരം എന്നീ മാനസിക ദോഷങ്ങൾ ഇല്ലാതെയാകും. ആരുടെയും പരിഹാസം വകവയ്ക്കാതെ ചണ്ഡാളൻ, നായ്, പശു, കഴുത എന്നിവയെപ്പോലും അവയിൽ അധിവസിക്കുന്ന ഞാനായി കണ്ട് ദണ്ഡനമസ്കാരം ചെയ്യണം. ദേഹാഭിമാനം നശിച്ചാൽ മാത്രമേ ഈ ഉത്കൃഷ്ടഭാവന ഉറയ്ക്കുകയുള്ളൂ. അതുവരെ മാനസികമായി സർവഭൂതങ്ങളെയും നമസ്കരിക്കണം. ഒരു പ്രാണിയെയും നിന്ദിക്കരുത്. എല്ലാം തൻ്റെ പ്രിയ ഭഗവാന്റെ നാനാരൂപങ്ങളാണ്. ഭഗവാനിൽ നിന്ന് അന്യമായി ഒരു വസ്തുവും ഇല്ല എന്ന ബോധം എൻ്റെ കൃപയാൽ സംശയാതീതമായി ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഭക്തനും സാധിക്കേണ്ടത് ഒന്നുമില്ല. ഉദ്ധവ, എന്നെ പ്രാപിക്കാനുള്ള എല്ലാ മാർഗങ്ങളിലും വെച്ച് ഇപ്പോൾ ഞാൻ പറഞ്ഞവയാണ് ഏറ്റവും ശ്രേഷ്ഠം. ഹേ സാധോ, നീ ചെയ്യുന്നതെല്ലാം അവ നല്ലതോ ചീത്തയോ വ്യർത്ഥമോ അർത്ഥശൂന്യമോ ആയിക്കൊള്ളട്ടെ, ആ കർമ്മങ്ങളെല്ലാം എന്നിൽ സമർപ്പിച്ചു ചെയ്താൽ സദ്ധർമ്മങ്ങളായി ഭവിക്കും. ഇതിന് പ്രയാസം ഇല്ലല്ലോ. അസത്തും നശ്വരവുമായ മനുഷ്യദേഹം കൊണ്ട് നിർവികാരിയും അമൃതസ്വരൂപനും സത്യസ്വരൂപനുമായ എന്നെ പ്രാപിക്കുന്നത് തന്നെയാണ് വിവേകത്തിൻ്റെയും സാമർഥ്യത്തിൻ്റെയും പരമമായ ഫലം. ദേവന്മാർക്ക് പോലും ദുർഗ്രാഹ്യമായ വേദാന്തസാരമാണ് എൻ്റെ ഈ ഉപദേശം. ഉദ്ധവ, പരമാർത്ഥ തത്വത്തെക്കുറിച്ച് യുക്തിയുക്തമായി ആവർത്തിച്ചാവർത്തിച്ച് ഞാൻ നിനക്ക് ഉപദേശിച്ചു കഴിഞ്ഞു. ഇതിനെ ശരിയായി അറിയുന്നവൻ സർവ്വസംശയങ്ങളും നിശേഷം നശിച്ച് മുക്തനായി ഭവിക്കും. വേദങ്ങളിൽ അതിഗോപ്യമായും അസ്പഷ്ടമായും പ്രതിപാദിച്ചിരിക്കുന്ന സനാതന ബ്രഹ്മതത്വത്തെ ഞാൻ നിനക്ക് സ്പഷ്ടമാക്കി തന്നിരിക്കുന്നു. നാം തമ്മിലുള്ള ഈ സംവാദത്തെ അനുസന്ധാനം ചെയ്താൽ മതി, എൻ്റെ തത്വജ്ഞാനം ഉണ്ടാകും. എൻ്റെ ഈ ഉപദേശത്തെ വളച്ചൊടിക്കാതെ ആരാണോ എൻ്റെ ഭക്തന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അവന് എൻ്റെ തത്വജ്ഞാനത്തെ ഞാൻ സ്വയം നൽകി അനുഗ്രഹിക്കും. ഇതിനെ അധ്യയനം ചെയ്യുന്നവൻ്റെയും കേൾക്കുന്നവൻ്റെയും അന്തഃകരണം പരിശുദ്ധമായി ഭവിക്കും. അവന് പിന്നെ ഒരിക്കലും കർമ്മബന്ധം ഉണ്ടാകുകയില്ല.
ഉദ്ധവ, പ്രിയസഖേ, ഞാൻ ഉപദേശിച്ചതെല്ലാം നീ വഴിപോലെ ഗ്രഹിച്ചുവോ? നിന്റെ ശോകമോഹങ്ങളെല്ലാം നശിച്ച് ആത്മസ്വരൂപം സ്പഷ്ടമായി പ്രകാശിച്ചുവോ? പറയൂ. ഈ അമൂല്യനിധി അന്യർക്ക് പകർന്നു കൊടുക്കുന്നതിൽ പ്രത്യേകം ശ്രദ്ധിക്കണേ. ദാംഭികനും നാസ്തികനും ഷഡനും ശ്രദ്ധാരഹിതനും ദുർവിനീതനും ഇതുപദേശിച്ചു കൊടുക്കരുത്. ഈ ദോഷങ്ങളൊന്നുമില്ലാത്തവരും ഭക്തിയും അന്തഃകരണശുദ്ധിയും ശ്രദ്ധയും വിശ്വാസവും ഉള്ളവർക്ക് ഉപദേശിക്കണം. ഇതറിഞ്ഞാൽ പിന്നെ അറിയേണ്ടതായി ഒന്നും ശേഷിക്കുന്നില്ല. നിനക്ക് ജ്ഞാനവും കർമ്മവും യോഗവും എല്ലാം ഞാൻ തന്നെ ഉദ്ധവ. അതിനാൽ എന്നെ അനന്യഭാവേന ആശ്രയിച്ചു കൊള്ളുക. സമസ്ത കർമ്മങ്ങളെയും ഉപേക്ഷിച്ച് എന്നിൽ ആത്മാർപ്പണം ചെയ്ത് എൻ്റെ ഭക്തൻ എനിക്കേറ്റവും പ്രിയനായി ഭവിക്കുന്നു. അവനെ എന്നോട് ചേർക്കുക എന്നത് എൻ്റെ വ്രതമാണ്. അവൻ ഞാനും ഞാൻ അവനുമായി ഭവിക്കുന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.